എല്ലാവർക്കും അറിയാം, നന്മയിൽ മനുഷ്യൻ എങ്ങനെ ഒന്നിക്കണം എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്, മഹത്തായ മാതൃക സൃഷ്ടിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. ദുരന്തങ്ങൾ നമ്മളാരും ഒരിക്കലും ക്ഷണിച്ചിട്ട് വരുന്നതല്ല. ഓർത്തിരിക്കാത്ത നിമിഷത്ത് സംഭവിക്കുന്ന വൻ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമ്മൾ നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ അത്തരത്തിലുള്ള വൻ ദുരന്തങ്ങൾ ഉണ്ടായാൽ പകച്ചു നിൽക്കാനുള്ളതല്ല മനുഷ്യന്റെ സ്ഥൈര്യവും ധൈര്യവും അതുപോലെ അവൻ്റെ ഇച്ഛാശക്തിയും എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇന്ത്യൻ യൂണിയൻ muslim league എങ്ങനെ കർമ്മോത്സുകരാകുന്നു എന്ന് കാണിക്കാനാണ് ഇന്ന് ഈ വീഡിയോയും ചടങ്ങും ഈ പരിപാടികളും ഒക്കെ ഇവിടെ നടക്കുന്നത്. വർത്തമാനം പറഞ്ഞു നിൽക്കാൻ നമുക്ക് സമയമില്ല, പ്രവർത്തിക്കാനേ സമയമുള്ളൂ എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി നന്മയിൽ ഒന്നിക്കാൻ വേണ്ടി മനുഷ്യർ എല്ലാം മറന്ന് പ്രവർത്തിച്ചതാണ് നമ്മൾ ഈ ദുരന്ത ദിവസത്തെ വീഡിയോയിൽ ഇവിടെ കണ്ടത്. ഞാനന്ന് സാധാരണ പോലെ ഉണർന്ന് കണ്ണു തിരുമ്മി മുറ്റത്ത് വന്നപ്പോഴാണ് ഒരു അശ്വനിപാതം പോലെ, ഇടിത്തീ പോലെ ആ വാർത്ത എൻ്റെ കാതിൽ വന്നത് ഞാൻ ഓർക്കുകയാണ്. അവിടെ ഒരു വില്ലേജ് അപ്പാടെ ഒലിച്ചു പോയിട്ടുണ്ട്, യാതൊരു രൂപവുമില്ല, ആരൊക്കെയുണ്ട്, എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത്. ഞാനന്ന് ബഹുമാനപ്പെട്ട തങ്ങളെ വിളിച്ചു. ഒരു നിമിഷം കളയാതെ അങ്ങോട്ടോടി. അങ്ങനെ എല്ലാവരും, ആരെയും ആരെയും പ്രത്യേകിച്ച് പറയാനില്ല, മനുഷ്യൻ നന്മയിൽ ഒരുമിച്ച് ഒറ്റക്കെട്ടായി എല്ലാം മറന്ന് പ്രവർത്തിക്കുന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. ആ ദുരന്തം നമ്മുടെയൊക്കെ മനസ്സിൽ ഏൽപ്പിച്ച മുറിവ്, അതിനെ ഓർത്ത് ഓർത്ത് ദുഃഖിക്കാൻ വേണ്ടിയല്ല. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പലതും, സമൂഹത്തിൻ്റെ ദുരന്തം ഇങ്ങനെ പലതും ഉണ്ടാവാം. അവിടെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് കാണിച്ചു കൊടുക്കാനാണ്. ആ ദിവസങ്ങളിൽ നമുക്കറിയാം, എല്ലാവരും അടിയന്തരമായി ക്രൈസിസ്, ഒരു ക്രൈസിസിന്റെ സമയത്ത് എന്ത് ചെയ്യണമോ അത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അവിടെ കണ്ടത്. ഒരു സംഘടനയ്ക്ക് എന്തെല്ലാം ആംസ് ഉണ്ടോ, എന്തെല്ലാം കഴിവുണ്ടോ അതൊക്കെ പുറത്തെടുക്കാൻ വേണ്ടി അതിൻ്റെ എല്ലാ വിങ്ങുകളും, യുവജന, വനിത, വിദ്യാർത്ഥി വിഭാഗങ്ങളൊന്നുമില്ലാതെ ഒരുമിച്ച് പ്രവർത്തിക്കണം. അതാണ് നന്മയിൽ ഒന്നിക്കുന്നതിൻ്റെ മഹത്തായ ഉദാഹരണം സൃഷ്ടിക്കാനുള്ള ഏറ്റവും നല്ല മാതൃക. അത് സമൂഹത്തിന് പകർന്നു നൽകാൻ വേണ്ടിയാണ് ഈ ചടങ്ങിലും ഇതൊക്കെ ആവർത്തിച്ച് കാണിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഒരു വലിയ മഹത്തായ പാരമ്പര്യമാണ്. അത് സമാധാനത്തിൻ്റെതാണ്, അതുപോലെ തന്നെ സൗഹൃദത്തിൻ്റെതാണ്. ഞാൻ അഭിമാനത്തോടു കൂടി പറയട്ടെ, ഇന്ന് തൃക്കൈപ്പറ്റ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ശിലാസ്ഥാപനം നിർവഹിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അപൂർവമായ ഒരാതിഥ്യം ഞങ്ങൾക്ക് അവിടെ ലഭിച്ചു. തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ ഞങ്ങൾക്ക് നല്ല അയൽക്കാരെ തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് തങ്ങളെ അവിടെ സ്വീകരിച്ചു. ഇതാണ് ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്ന മാതൃക. ഇനി ഇവിടെ നടക്കുന്ന ഈ ചടങ്ങ് നടക്കുന്നത് വയനാട് മുട്ടിലെ യതീംഖാനയുടെ ഒരു അങ്കണത്തിൽ, ഈ അങ്കണത്തിൽ വെച്ചാണ്. ഇവിടെ പറഞ്ഞതുപോലെ ജമാൽ സാഹിബ് സൃഷ്ടിച്ച മാതൃക, മൺമറഞ്ഞു പോയ ഇന്ത്യൻ യൂണിയൻ muslim leagueിന്റെ മഹാന്മാരായ നേതാക്കന്മാരുടെ പിന്തുണയോടുകൂടി ജമാൽ സാഹിബ് പ്രവർത്തിച്ചുണ്ടാക്കിയ ഈ മാതൃകയൊക്കെ അതിൻ്റെ പ്രതീകമാണ്. ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു മഹത്തായ പാരമ്പര്യം സംഘടനക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ മറ്റെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ജാതിമത കക്ഷിരാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മനുഷ്യനൊരു അടിയന്തര സാഹചര്യത്തിൽ വരുമ്പോൾ എല്ലാം മറന്നു ആ നന്മയിൽ ഒന്നിക്കാൻ വേണ്ടി മുമ്പും ഇപ്പോഴും എന്നും ആഹ്വാനം ചെയ്യുന്നതും ജനങ്ങൾ ഇങ്ങനെ സഹകരിക്കുന്നു. ഇവിടെ പി എം എ സലാം പറഞ്ഞു, സർക്കാരിൻ്റെ സംവിധാനം വന്നപ്പോൾ ഞങ്ങൾ മാക്സിമം സർക്കാർ ചെയ്യട്ടെ എന്ന നിലപാടാണ്. ജനപ്രതിനിധികളൊക്കെ എം എൽ എമാർ, വയനാട്ടിലെ എം എൽ എമാർ ഇവിടെ ഉണ്ട്, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, അവർക്കൊക്കെ അറിയാം. അവിടെ രാഷ്ട്രീയം നോക്കാൻ ഞങ്ങൾ നിന്നിട്ടില്ല. ഗവൺമെന്റ് പറയട്ടെ, ചെയ്യട്ടെ, ഞങ്ങൾ അതിനോട് സഹകരിക്കാം എന്ന് പറഞ്ഞ് നിന്നു. പക്ഷെ കുറച്ച് താമസിച്ചപ്പോൾ ഇപ്പോഴും ഞങ്ങൾ പറയുന്നത്, ഞങ്ങളെല്ലാവർക്കും വീട് കൊടുക്കുന്നില്ല. ഒരുപാട് കുടുംബങ്ങളുള്ളതിൽ ഏതാനും പേർക്കാണ്. ഞങ്ങളത് നന്നായി ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതൊരു മാതൃകയായി ബാക്കി ഗവൺമെന്റ് കൊടുക്കുന്നവർക്ക് അതേപോലെ ഗവൺമെന്റിന് കൊടുക്കാൻ കഴിയട്ടെ, കഴിയണം. ഇല്ല എങ്കിൽ ഞങ്ങൾ പറയും. അതാണ് ഞങ്ങളുടെ നയം. ഇവിടെ ഇവിടെ വാങ്ങിയ സ്ഥലം കുറ്റമറ്റതാവണം എന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട തങ്ങൾ അതിനായി ഒരു കമ്മിറ്റി വെച്ചത്. അതിനായി സമയം ചെലവഴിക്കാൻ എം എൽ എമാരെ, മാളികൽ ബഷീറിനെയും ബാക്കിയുള്ളവരെയൊക്കെ വെച്ചത്, ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടത്. അവരത് നോക്കി ഒരുവിധ നിയമപരമായ വിഷയങ്ങളില്ലാത്ത സ്ഥലം കണ്ടുപിടിച്ച് നല്ല മാതൃകാപരമായി ഒരു ഭവന സമുച്ചയം ഉണ്ടാക്കുകയാണ്.
ആ ഭവന സമ- സമുച്ചയം മാതൃകാപരമായി തീരുമ്പോൾ അതിലുള്ളവരല്ലാതെ സർക്കാരിന്റെ സ്ഥലത്ത് കിട്ടുന്ന അവർക്കും കിട്ടട്ടെ എന്നാണ്, കിട്ടാൻ വേണ്ടി ഞങ്ങൾ സഹകരിക്കും. അതുപോലെ തന്നെ ആര് ഇവിടെ ഭവനങ്ങൾ നിർമ്മിക്കുമ്പോഴും അവർക്കൊക്കെ കഴിയുന്ന സഹായം ചെയ്യും. ദുരന്തത്തിൽ രണ്ടു പക്ഷമില്ല, ദുരന്തത്തിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല, മനുഷ്യരേ ഉള്ളൂ എന്നുള്ള ആ സന്ദേശവുമായി ഇന്ത്യൻ യൂണിയൻ muslim league കർമ്മരംഗത്തുണ്ടാവും. ഈ നൂറ്റഞ്ച് വീടുകൾ അതുകൊണ്ട് തന്നെ വളരെ വേഗം പൂർത്തിയാവണം, വളരെ വേഗം അത് അവർക്ക് ലഭ്യമാകണം. ഇവിടെ നേരത്തെ ആ, പറഞ്ഞപ്പോ പറഞ്ഞു, ഓരോ സന്ദർഭത്തിലും നമ്മൾ ആക്ട് ചെയ്തിട്ടുണ്ട്. കയ്യിൽ കാശ് വേണം എന്ന് അവർക്ക് ആവശ്യമുണ്ടായപ്പോൾ മറ്റൊന്നും നോക്കാതെ പണം എത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ സന്ദർഭത്തിലുമുണ്ട്, ഇനിയും ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് പാണക്കാട് തങ്ങന്മാരുടെയും ലീഗിന്റെയും പാരമ്പര്യം. അതെപ്പോഴും.